സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റിൽ തെന്നി വീണു, തലയിടിച്ചു മരിച്ചു. ക്ലീൻ.
എല്ലാ എല്ലാരും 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 ഒരു രണ്ട് സ്റ്റെപ്പ് ഇറങ്ങിക്കോ please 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 please. ജിന്റപ്പാ ചേച്ചി ഒപ്പം നിൽക്കും. ആ ഒപ്പം നിൽക്കോ.
സോറി സോറി സോറി. കേറി കേറി കേറി, അല്ലല്ല കേറി.
നമസ്കാരം നമസ്കാരം. ആങ്കർ ഹാപ്പിയല്ലേ ചേട്ടാ? ആങ്കർ ആങ്കർ ഒന്ന് കടത്തിട്ടോ. മൈക്കെടുത്തു മൈക്കെടുത്തു. ഹായ് ഹായ് ഹായ്. എല്ലാരും രണ്ട് സ്റ്റെപ്പ് ഒന്ന് ഇറങ്ങി എന്നാ അടിപൊളിയാവും.
എല്ലാവരും സഹകരിക്കാനായി നമുക്ക് ജിന്റോ ചേട്ടൻ എല്ലാവർക്കും കാണാവുന്നതാണ്.
ഒന്ന് കുറച്ചൊന്ന് ഇറങ്ങിക്കോ, കുറച്ച് ഒന്ന് ഇറങ്ങിക്കോ.
നമ്മുടെ സ്നേഹവും സന്തോഷമൊക്കെ സ്വീകരിക്കാനായിട്ടാണ് ജിന്റോ മാഷ് ഇപ്പൊ നമ്മോടൊപ്പം ഉള്ളത്.
രണ്ട് സ്റ്റെപ്പ് ഇറങ്ങിക്കോ. രണ്ട് സ്റ്റെപ്പ് ഇറങ്ങിയെന്നാ എല്ലാവർക്കും കിട്ടും. രണ്ട് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ്, രണ്ട് step please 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 please.
എല്ലാവരോടും സഹകരിക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. ജിന്റോ മാഷ് എല്ലാവരെയും കാണാനായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. സോ, നമ്മുടെ സ്നേഹവും സന്തോഷവും ഒക്കെ ജിന്റോ മാഷിനെ നമുക്ക് നൽകാനായിട്ടാണ് ഈ ഒരു മൊമെന്റ് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
എടാ ഫ്രണ്ടിൽ നോക്കളിയാ, എടാ ഫ്രണ്ടിൽ നോക്കളിയാ, കേറത്തില്ല കേറത്തില്ല. ഫ്രണ്ടിൽ മാറി.
ഫ്രണ്ടിൽ മാറി നിങ്ങൾ കുറച്ച് ഇറങ്ങിയേക്ക്. ഫ്രണ്ടിൽ മാറി ഇറങ്ങിയേക്ക്, ഇറങ്ങിയേക്ക്.
മലയാക്കി മലയാക്കി മലയാക്കി. ചങ്ക് പറിച്ചേരാന്ന് പറഞ്ഞാൽ അതുപോലും പറിച്ചേരാൻ മടിയില്ലാത്ത എന്റെ സ്വന്തം മല്ലയ്ക്ക് ഒരുപാട് ഒരുപാട് നന്ദി. നമ്മുടെ നമുക്കാണ് ഈ കപ്പ്, നമ്മുടെ കപ്പ് നമുക്കാണ്. മല്ലയ്യയുടെ ഈ കപ്പ്, ബിഗ് ബോസിന്റെ കപ്പ് ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ ജനങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എല്ലാം സഹിച്ച് ബിഗ് ബോസ് സീസൺ സിക്സിലെ വിന്നറായി മാറിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം മല്ലയ്യ. ചിറ്റപ്പ! ചിറ്റപ്പ!
ഓക്കെ, ജിന്റപ്പൻ, ജിന്റപ്പൻ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്. ജിന്റപ്പൻ രണ്ട് വാക്ക് സംസാരിക്കും.
നമ്മൾ ഇന്നത്തെ സന്ദർശനം പങ്കെടുക്കാനെത്തിയ രതീഷ് സാറിനും അതേപോലെ നേഹ മാമിനും സ്വാഗതം അറിയിക്കുകയാണ്. Yes, Malayalam season six title winner Jinto Bodycraft നമ്മളോട് സംസാരിക്കുന്ന ഒരു moment.
Hello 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 hello, സുഖമല്ലേ? ഇതിനും കൂടെ സുഖം എന്താ നമുക്ക്? നമ്മുടെ നാടിന്റെ സന്തോഷമല്ലേ ഈ പറഞ്ഞത്? നിങ്ങൾക്ക് വേണ്ടി കൊണ്ടാ ഞാൻ നാടിന്റെ സന്തോഷല്ലേ? അല്ലേ? അപ്പൊ നമുക്ക് പൊളിക്കണ്ടേ? അല്ലേ? നമുക്ക് മണ്ടന്മാരെന്ന് മുദ്ര കുത്തി തന്നെ അവര്, അല്ലേ? മണ്ടന്മാര് മുദ്ര കുത്തി തന്നെ അവര് ആദ്യം. അപ്പൊ നമ്മൾ പണി കൊടുക്കണ്ടേ? നമ്മുടെ മണ്ടങ്ങനല്ലേ പണി കൊടുത്തല്ലേ പറ്റുള്ളൂ. ആ അതായത് നമ്മൾ പറയുന്നു ഒന്നിച്ച് നിന്ന്, ഞാൻ അവിടെ നിന്നു, നിങ്ങൾ ഇവിടെ നിന്നു, നമ്മൾ ഒന്നിച്ചൊരു പണി അങ്ങ് കൊടുത്തു, അത്രേ ഉള്ളൂ, ആ അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഒത്തു പിടിച്ചാൽ എന്തും പോരുവേ. അത് മനസ്സിലായില്ലേ? ഈ കേരള മണ്ണിൽ നമ്മൾ ഒത്തു പിടിച്ചാൽ എന്തും പോരും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിച്ച, എന്നെ സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളവിടെ കണ്ടല്ലോ. കാരണം ഭക്ഷണമില്ല, അവിടെ ആൾക്കാർ തല്ലൊക്കെ കൊള്ളും, കൊടുക്കാൻ പറ്റാണ്ടില്ല, കൊടുക്കാൻ വേണ്ടി ഇറങ്ങി പോണ്ടി വരും. കാരണം അത് സഹിച്ചു നിൽക്കാന്നുള്ളതാണ് അവിടുത്തെ ടാസ്ക്. അത് സഹിച്ചു നിൽക്കാൻ പറ്റാത്തവര് പല സീസണിലും അവിടെ നിന്ന് പുറത്തിറങ്ങി പോകുന്നുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മുടെ നല്ലവരായ ഒരുപാട് കൂട്ടുകാർ ആ കുറച്ച് ദിവസങ്ങളാവുമ്പോ അവിടെ നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആവും. ആ സിറ്റുവേഷൻ ആവുമ്പോ അവരുടെ ദേഷ്യം കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും വിളിച്ച് തല്ലും. ആ തല്ല് ആ അത്രയും നാൾ കളിച്ചത് മൊത്തം വെറുതെ അവിടുന്ന് പടി ഇറങ്ങുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾ കാണുന്നത്. പക്ഷെ അതൊക്കെ നമ്മുടെ ഈ മണ്ണില് നമുക്ക് തല്ലും കൊണ്ടും കൊടുത്തും പരിചയല്ലേ? അപ്പൊ പിന്നെ നമ്മൾ കൊണ്ടും കൊടുത്തും കൊള്ളാനും റെഡിയാണ്, കൊടുക്കാനും റെഡിയാ. അപ്പൊ നമ്മൾ കൊണ്ടത് വേറെ രീതിയിലാണെങ്കിൽ കൊടുത്തത് ഏത് രീതിയിലായിരിക്കും? ആ കപ്പില്ലേ നമുക്ക് കൊടുത്തത് ഈ രീതിയിലാ അല്ലേ? നമ്മൾ ബുദ്ധിപൂർവ്വം കൊടുത്തു, അത്രേ ഉള്ളൂ. അവര് മണ്ടന്മാരെന്ന് വെച്ചപ്പോ നമ്മൾ നമ്മുടെ ഈ മണ്ട തന്നെ നമ്മൾ ഉപയോഗിച്ചു, ഈ മണ്ട അല്ലേ? ആ അത്രേ ഉള്ളൂ. അവര് മണ്ടന്മാരെ ഉപയോഗിച്ചില്ലേ? പിടിച്ചേ. ആ ഇത് നിങ്ങൾക്കുള്ള കപ്പാണ്, നിങ്ങൾക്കുള്ളതല്ല, നിങ്ങൾ ആൾക്കാർക്കുള്ള കപ്പാണ്, അതെയോ? കേരള മക്കൾക്കുള്ള കപ്പാണ്. കാരണം നിങ്ങളില്ലെങ്കിൽ കപ്പ് ഇവിടെ ഇല്ല, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാ. ആ നിങ്ങൾക്കോ നിങ്ങൾക്കോ നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്കുള്ള കപ്പാണ്. ഇതെന്റെ കയ്യിലിരിക്കുന്നുള്ളൂ, നിങ്ങൾക്കുള്ളതാണ്. നൂറ് ശതമാനം ചങ്കി തട്ടി പറയണാണ്.
അപ്പൊ എനിക്ക് വേറെ
യെസ്, സോ നൂറ് ദിവസം ബിഗ് ബോസ് സീസൺ സിക്സിൽ അതിജീവിച്ച് മണ്ടനെന്ന് മുദ്രകുത്തിയവരെ, യെസ്, ഓക്കെ, മണ്ടനെന്ന് മുദ്രകുത്തിയവർക്കുള്ള മറുപടിയായി Bigg Boss season six title winner നമ്മുടെ Bigg Boss title winner Jinto body ക്രാഫ്റ്റിന് ഏറ്റവും നല്ല അനുമോദനവും. ഓക്കെ, ഒരിക്കൽ കൂടി നല്ലൊരു കൈ കൊടുത്തുകൊണ്ട് നമ്മളെല്ലാവരും
ഓക്കെ, എല്ലാരും ഹാപ്പി അല്ലേ? ഹാപ്പിയാണോ? അപ്പൊ ഒരു
എന്റെ ഈ ചങ്ക് കൂട്ടുകാരൻ തുടക്കം മുതൽ എന്റെ കൂടെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് അറിയാലോ. ആ അത് നമ്മുടെ മല്ലയാണ്, ഇത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എനിക്ക് ഒരു തുണയായിട്ട്. അവൻ പോയി കഴിഞ്ഞപ്പോ ഞാൻ തളർന്നു. പക്ഷെ എനിക്ക് തോന്നി നമുക്ക് തളർന്നാലും നമ്മുടെ ഈ നാട്ടുകാരെ ഓർക്കുമ്പോ നമുക്ക് ഉണർന്നു പറ്റുമെന്ന് തോന്നും. അതുകൊണ്ട് ഒന്ന് കുടഞ്ഞാണ് എന്റെ തീരാവുന്ന കാര്യങ്ങളുള്ളൂ അവിടെ, അതിനുള്ള സാധനങ്ങൾ അവിടെ ഉള്ളൂ എനിക്ക് തോന്നി. പക്ഷെ എല്ലാവരും അവിടെയുള്ള ആൾക്കാർ നല്ല ഗെയിമേഴ്സ് കേട്ടോ. എന്റെ ഫ്രണ്ട്സാണ്, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നല്ല ഗെയിം അറിയാവുന്ന ആൾക്കാരാണ്. അവരുടെ അടുത്തൊക്കെ പിടിച്ചിട്ട് ഞാൻ ഒരുപാട് പാടി വെച്ചു. സത്യസന്ധമായിട്ട് പറയണം, ഇവിടെ ഒരു എത്തുമെന്ന് എനിക്കൊരു എന്താ പറയുക, ഒരു എട്ടാമത്തെ വീക്ക് മുതൽ എനിക്ക് നിങ്ങൾ ഒരുപാട് പ്രതീക്ഷ തന്നു. കാരണം എനിക്ക് കപ്പ് കിട്ടും എന്നുള്ള പൈസ എനിക്ക് സ്വന്തം തോന്നി തുടങ്ങി. പിന്നെ ഞാൻ രണ്ട് കൽപ്പിച്ചത് കളിച്ചു തുടങ്ങി. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടായിരുന്നു എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയണം. Love you, love you. നിങ്ങളെല്ലാവരും ഒരുമിച്ച് നമ്മുടെ
പ്രിയപ്പെട്ട രതീഷേട്ടനാണ് നമ്മുടെ ജിന്റോ ചേട്ടൻ എല്ലാ സപ്പോർട്ടുമായിട്ട് ഇപ്പോഴും ഈ ഒരു ഫൈനൽ മൊമെന്റിലും ഒപ്പം കൂടെ ഉണ്ട്.
പിന്നെ ഇവരൊക്കെ എന്റെ കൂട്ടുകാരാണ്, നല്ല രീതിയിൽ നമ്മളെ പ്രൊമോഷൻ ചെയ്ത ആൾക്കാരാണ്. നല്ല രീതിയിൽ ഇവരെന്റെ ഫ്രണ്ട്സാണ്, ഇവർ നല്ല രീതിയിൽ പ്രൊമോഷൻ ചെയ്ത ആൾക്കാരാണ്. നമ്മളെ നമ്മളെ ഫ്രണ്ട്സായിട്ട് ഇത് ഇത് ഇതെന്റെ തിരുവനന്തപുരത്തെ ജിമ്മിലെ പാർട്ട്ണറാണ്. ആളിങ്ങനെ ഇരിക്കണ കോമൺവെൽത്ത് മെഡലിസ്റ്റാ, ഭയങ്കര ടീച്ചറാ.
ജിന്റോ ചേട്ടൻ എല്ലാ സ്നേഹവും സപ്പോർട്ടും നമ്മുടെ പ്രിയപ്പെട്ട ഫ്രണ്ട്സിനും ഒപ്പം
ഇത് ഇത് നമ്മുടെ സൂപ്പർ മോഡലാ മേഘ റോസ്. സൂര്യചേട്ടൻ വന്നില്ലേ? ആ ഇത് സൂര്യചേട്ടനാണ്, അവരുടെ ഹസ്ബൻഡാണ്. പുള്ളിക്കാരൻ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ എന്താ പറയാ, എന്റെ തിരുവനന്തപുരത്ത് ജിമ്മ് ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ പൊന്നു പോലെ നോക്കും, ഒരു ഇതാണ്. പിന്നെ ഇവിടെ ഉള്ള ആൾക്കാരെ നിങ്ങൾ പരിചയപ്പെടുത്താൻ നമ്മൾ നിങ്ങളെല്ലാവരും കൂടെ ഉള്ളപ്പോ നമുക്കൊരു മുൻകൂട്ടി ഒരു വിജയം നമുക്ക് എനിക്ക് പ്രതീക്ഷ തന്നായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. ഓക്കെ, ഇനി ഇതൊക്കെ നമ്മുടെ അവിടെ അവിടെ തിരുവനന്തപുരത്തെ നാട്ടിലേട്ടോ, ഇതൊക്കെ നമ്മുടെ തിരുവനന്തപുരത്തുള്ള ആൾക്കാരാണ്. നമുക്കിവിടെ എത്രയും ദൂരം നമ്മുടെ നമ്മൾ കാണാൻ വേണ്ടി വന്നതാണ്. ഓക്കെ,
യെസ്, സോ നമ്മുടെ സന്തോഷം പങ്കിടാനായിട്ട് ഒരു കേക്ക് കട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ Bigg Boss season six title winner Jinto ചേട്ടനെ സന്തോഷം പങ്കിടുന്നത്. നല്ലൊരു കൈ കൊടുക്കാം നമുക്ക്. Bigg Boss season six title winner നമ്മുടെ നാട്ടിൽ
ചിന്നപ്പന് ഏയ് വരക്കച്ചക്കര ചോള കണക്കിന് തുരുതുരുത്തൊരു കല്യാണി, തുരുതുരുത്തൊരു കല്യാണി. വരക്കച്ചക്കര ചോള കണക്കിന് തുരുതുരുത്തൊരു കല്യാണി, തുരുതുരുത്തൊരു കല്യാണി. കൊടകരയിലെ കവടി കാട്ടുമ്പ കണ്ടടി ഞാനൊരു പിന്നായം, കണ്ടടി ഞാനൊരു പിന്നായം. കാട്ടുളി മുന, ഏയ് കാട്ടുളി മുന, കൊള കൊളക്കണ മൂർച്ചയുള്ളൊരു നോട്ടമാ, മൂർച്ചയുള്ളൊരു നോട്ടമാ. വിളിച്ചിട്ടല്ല ഞാൻ പറഞ്ഞിട്ടല്ല ഞാൻ വേല വേണ്ടടി കല്യാണേ, വേല വേണ്ടടി കല്യാണേ, വേല വേണ്ടടി കല്യാണേ. മല്ലയ്യ അങ്ങനെ ബിഗ് ബോസ് എന്താ ഉണ്ടാവില്ല.
ഞങ്ങളുടെ പ്രിയപ്പെട്ട നാട്ടുകാർ
ഉണ്ടപ്പാട്ട് പാടി പാടി തളർന്നതാ. കാവിരി തുമ്പിൽ കാത്തിരുന്ന പൈതലേ, കാവിരി തുമ്പിൽ കാത്തിരുന്ന പൈതലേ, നീ വന്നതെന്തിനോ, നീ പോയതെന്തിനോ, നീ വന്നതെന്തിനോ, നീ പോയതെന്തിനോ, നീ വന്നാലും പോയാലും, നീ വന്നാലും പോയാലും കാവിരി തുമ്പിൽ കാത്തിരുന്ന പൈതലേ. ഓക്കെ, അപ്പൊ വെരി thank you. നമ്മുടെ മല്ലയ്യ, മല്ലയ്യ കപ്പ് കൊടുക്കുന്നത് നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങൾക്കുള്ളതാണ് കപ്പ്. ഈ ബിഗ് ബോസ് സീസൺ സിക്സിലെ വിജയം നിങ്ങൾക്കുള്ളതാണ്. നമ്മുടെ മല്ലയ്യ നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി ആ കപ്പ് ഉയർത്തിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാൻ തന്നെയാണ്. കാരണം വളരെ കുറച്ച് ദിവസം കൊണ്ട് ഒരുപാട് അടുത്തു പോയ ആൾക്കാരാണ് ഞങ്ങള്. ചങ്ക് പറിച്ചതെന്ന് പറഞ്ഞാൽ അതും പറിച്ചു തരുന്ന എന്റെ നല്ല സുഹൃത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. എന്തിന് ഈ കപ്പ് നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നേനെ. എല്ലാവരും നല്ലൊരു കൈ കൊടുത്തേ. Thank you, thank you, thank you.
Yes, so Bigg Boss Malayalam season six title winner. നൂറ് ദിവസം അവിടെ അതിജീവിച്ച് മണ്ടനെന്ന മുദ്ര കുത്തിയെടുത്ത മറുപടിയുമായി ടൈറ്റിൽ കപ്പ്. Congratulations, മാഷേ. ഞങ്ങളുടെ എല്ലാവരുടെ സ്നേഹവും ആദരവുമാണ് മാഷിന് ഇപ്പോൾ ഞങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഒപ്പം എത്തിച്ചേർന്ന രതീഷ് ഒരുപാട് നന്ദി, നേഹ മാം ആൻഡ് ജിന്റോ പ്രിയപ്പെട്ട എല്ലാവരും മാഷിന്റെ ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നു. ഒരുപാട് നന്ദിയുണ്ട്. ആൻഡ് അതേപോലെ തന്നെ ജിന്റോ മാഷിന്റെ ഈ ഒരു ആദരവ് നൽകുന്ന ചടങ്ങിൽ ഏറ്റവും സ്നേഹപൂർവ്വം എത്തിച്ചേർന്ന നാട്ടുകാർക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. Thank you so much for being here.